ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു തനി നാടൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. പച്ചമാങ്ങ ചമ്മന്തി. പച്ചമാങ്ങ ചമ്മന്തി ഇഷ്ടമില്ലാത്ത മലയാളി ഇല്ലല്ലോ. ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ നമുക്ക് ഈ ഒരു ചമ്മന്തി ധാരാളം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് വീട്ടിലുണ്ടായ മാങ്ങയാണ്. ഞാനിതിൽ നിന്ന് 2-3 മാങ്ങ പറിച്ചെടുക്കുന്നുണ്ട്. ചമ്മന്തിക്ക് വേണ്ട എല്ലാ സാധനവും എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. പച്ചമാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ് ഈ മാങ്ങ ചമ്മന്തിക്ക് ഏറ്റവും ടേസ്റ്റ്. ഇനി മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ആദ്യം മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എരിവിനനുസരിച്ച് കാന്താരിമുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ടാലും മതി. പിന്നെ ഒരു 15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഒരുവിധം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. നേരത്തെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ചമ്മന്തികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചട്നി എന്നൊരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. രണ്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അറിയാവുന്നതാണെന്നറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.